എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ I2Yയിൽ ഇന്ന് വന്ന സുനിൽ മാത്യുവിൻ്റെ ചാനലിൽ വന്ന ഒരു വോയിസും കൂടെയാണ് ഞാനിടുന്നത്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഹൃദയം ഒരു നിമിഷം നിലച്ചു പോവുക എന്ന് പറയുന്ന പോലെയാണ് നിലച്ചു പോയത്. ഒത്തേ പോലത്തെ ഒരു സംസാരമാണ്. നിങ്ങളെ അത് കേൾപ്പിക്കാം. നിമിഷപ്രിയയുടെ വിഷയമാണ്. എന്നാൽ യമൻ എന്ന രാജ്യത്തെക്കുറിച്ചും ആ യമനികളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്നും അറിയില്ല. അവിടെ പോയി വന്ന മലയാളികൾക്കറിയാം. അവരൊക്കെ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. ബിനോയ് എന്ന കോട്ടയംകാരൻ്റെ ഒരു വോയിസാണ് ഇത്. വളരെ 100% സത്യമാണ്. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവിടെ പോയി പണിയെടുക്കരുതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം ആ രാജ്യത്തെ നിയമങ്ങൾ അതുപോലെയാണ്. അവർക്ക് നമ്മളോട് യാതൊരു ഇതുമില്ല. അതും ആലോചിക്കണം. അതുകൊണ്ട് നമ്മളെങ്ങനെയാണ് അവർ ഉപദ്രവിക്കുക എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ ആ വോയിസ് ഒന്ന് കേൾക്കാം. മുഴുവൻ വോയിസ് ഇട്ടിട്ടില്ല, കുറച്ച് ബാക്കി നിങ്ങൾക്ക് I2Iയിൽ കേൾക്കാം.
ഞാൻ തിയേറ്ററില്.
അവിടെ ഒരു 2 വർഷം താമസിച്ച താങ്കളുടെ ഒരു അനുഭവം എന്താ? അവിടുത്തെ ഒരു ജനങ്ങളുടെ പ്രത്യേകത എന്താ? എന്താ അവിടുത്തെ ഒരു സവിശേഷത?
അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, സംസ്കാരം എന്ന് പറയണതില്ല. അവർക്ക് സംസ്കാരമില്ല, അവർക്ക് വിദ്യാഭ്യാസം ഈ പറയുന്ന കാര്യത്തിലുള്ള നമ്മൾ പറയുന്ന വേദനകളോ ദുഃഖങ്ങളോ മനസ്സിലാക്കാനുള്ള മൈൻഡ് സ്വഭാവത്തിന്റെ സെറ്റിങ്സ് അങ്ങനെയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പൈതലിനെ പോലെ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ബന്ധുക്കൾ ആ തിയേറ്ററിന്റെ പുറത്ത് പോലും കാണില്ല. ഒരു മെഡിസിൻ മേടിക്കണമെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിലോ ഒരു സീരിയസ് സിറ്റുവേഷനിലേക്ക് കടക്കുകയാണെങ്കിലോ എന്തെങ്കിലും ഒന്ന് പറയാൻ നോക്കി കഴിഞ്ഞാൽ അവരാരും ഉണ്ടാവില്ല. അവർ പുറത്ത് പോയിരുന്ന് കൂട്ടം കൂട്ടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ഇറങ്ങാൻ പാടില്ലാത്ത വേഷത്തിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു വസ്ത്രം ഉണ്ട് അവിടെ നിൽക്കുമ്പോൾ ഇടാനായിട്ട്. ഈ വസ്ത്രം ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. മാസ്ക്, ചെരുപ്പ് അടക്കം, ചെരുപ്പിന്റെ മുകളിൽ കവർ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തിയേറ്ററിൽ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ ആ ഷൂവിന്റെ മുകളിൽ ഇടുന്ന എക്സ്ട്രാ ഷൂ കവർ ഊരിയിട്ടിട്ട് എന്താ പറയാ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഇവരോട് വിവരം പറയണമെങ്കിൽ പോലും ഇവർ ആ ഹോസ്പിറ്റലിന്റെ അരികിലുള്ള അല്ലെങ്കിൽ മേടിച്ചു കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ആർമാദിക്കുണ്ടാവും. അതായത് ആ കുട്ടിയേനെയോ അല്ലെങ്കിൽ ആ വന്ന അവരുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആരായിക്കോട്ടെ, അവർക്കത് ചത്താൽ അള്ളാൻ കൊണ്ടുപോയി, അള്ളാൻ തന്നു കൊണ്ടുപോയി. അതായത് ഒരു വിട്ടുവീഴ്ച അങ്ങനത്തെ കാര്യങ്ങളില്ല. തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടായാൽ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാവുന്ന അവർ ചിന്ത. അള്ളാൻ അങ്ങനെ ഖുറാനിൽ അങ്ങനെയാണ് പറയുന്നതും പറഞ്ഞിട്ട് ഇപ്പൊ അത് പറയുന്നത് തന്നെയല്ലേ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം. അതിന് അവർ ഇത്ര നാൾ അനുഭവിച്ച വേദനകളോ അതിനുവേണ്ടി ചെലവാക്കിയ പണങ്ങളോ അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളോ കുടുംബത്തിന്റെ അവസ്ഥകളോ ഇതൊന്നും അവർക്ക് വിലയില്ല. തെറ്റ് ചെയ്തോ കഴുത്ത് വെട്ടുക, തെറ്റ് ചെയ്തോ വെടിവെക്കുക. 12 വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ കയ്യിൽ കത്തിയാണ്. ഞങ്ങൾ എത്ര പേടിച്ചിട്ടാണ് അവിടെ ഡ്യൂട്ടിക്കൊക്കെ വന്നിരുന്നതെന്ന് അറിയോ? ഞാൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ, ജനറൽ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെ എന്നേക്കാളും താഴെ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന എത്യോപ്യൻസ്, സുഡാനികൾ, അങ്ങനെയുള്ള കുറെ പാവപ്പെട്ട ഭക്ഷണമില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കുറെ പേര് അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ സഹായത്തോടെ ഒരു പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോൾ, ഒരു മുസ്ലിം പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോൾ അത് അനസ്തേഷ്യ കൊടുത്ത് വേറെ തിയേറ്ററിലേക്ക് മാറ്റുന്ന ഒരു കാര്യം സംഭവം പെട്ടെന്ന്. ആ സമയത്ത് ഈ എത്യോപ്യൻസ് ആയിട്ടുള്ള ആ പയ്യൻ മുഹമ്മദ്, അവൻ മുസ്ലിംസ് തന്നെയാണ്. അവൻ പുറകെ നിൽക്കുന്നു, മുമ്പിൽ നേഴ്സ് നിൽക്കുന്നു, മലയാളി നേഴ്സായിരുന്നു. ഈ പയ്യൻ പുറകിൽ നിൽക്കുന്നു. ഈ പെട്ടെന്ന് ഈ കാല് മടക്കി സ്ട്രോളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ വ്യക്തി ഒരു കാല് പെട്ടെന്ന് ആ ഒരു ഇതില് പെട്ടെന്ന് കാല് പുറത്തേക്ക് ചെരിഞ്ഞു പോയി. ആ ചെരിഞ്ഞ അപ്പൊ തന്നെ അയാളെ വെയിറ്റ് താങ്ങാതെ ആള് ട്രോളിൽ നിന്ന് കമിഴ്ന്ന് വീണു. ഇതിന് അവിടെ അനുഭവിച്ച ആ പെൺകുട്ടി അനുഭവിച്ച ശിക്ഷകൾ, അതായത് പൈസ ശമ്പളം പിടിക്കുന്നു, അതുപോലെ ജോലി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കുന്നു, ജോലി ഇല്ലാതെ അവരവരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓരോ സ്ഥലത്തേക്ക് കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് ഇടപെടാൻ പറ്റുന്നില്ല, ഒരാൾക്കും പോകാൻ പറ്റുന്നില്ല, എവിടേക്ക് കൊണ്ടുപോയെന്ന് അറിയില്ല, കൊന്നു കളയുമെന്ന് അറിയില്ല. ഒരു നേഴ്സായിരുന്നത് ആ പെൺകൊച്ചിനെ. എന്നാൽ പുറകിൽ ശ്രദ്ധിക്കേണ്ട ഈ എത്യോപ്യൻസിനെ ഒരു കുഴല് പോലത്തെ ഒരു ജയിലിൽ 14 ദിവസം ഇട്ടു.
ഉം.
അത് ആ വന്നതിന് ശേഷം പറയുമ്പോഴുള്ള അവസ്ഥയില്ല, കുഴല് പോലത്തെ എന്നുള്ളതിന്റെ അടിഭാഗത്ത് ആ പയ്യൻ നിൽക്കുമ്പോൾ മലമൂത്ര വിസർജനം താഴേക്ക് പോകാനായിട്ട് ഒരു കമ്പി പോലെ പിടിപ്പിച്ച ഒരു വലിയ ഹോള്, ഒരു സെറ്റപ്പ് പൈപ്പിന്റെ നടുക്കിലെ അടിയിൽ അവന്റെ വിസർജനങ്ങൾ താഴത്തേക്ക് പോകും. അത് തുടയ്ക്കാനോ കഴുകാനോ അവന് പറ്റില്ല. വായയുടെ സ്ഥലത്ത് ഒരു ഹോള്, ആ വായയ്ക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക, വായ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 14 ദിവസം അത്ര ചെറിയ ആ അവൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ജസ്റ്റ് ആ തള്ളി കൊണ്ട് ട്രോളി കയറ്റുമ്പോ പെട്ടെന്ന് ആ പേഷ്യന്റ് കാല് വെച്ചാണ് മറിഞ്ഞു. സംഭവം തെറ്റന്നെയാണ്, പറ്റിയത് തന്നെയാണ്. പക്ഷെ അത് മനഃപൂർവ്വമാണോ? ഇവൻ അയാളായിട്ട് വല്ല പരിചയമുണ്ടോ? അവൻ എന്തും ആ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്ന ചെറിയൊരു പൈസ, ചെറിയൊരു നിസ്സാര തുക കിട്ടുന്നതിലാണ് അവന്റെ ശ്രദ്ധ. അത്ര ശ്രദ്ധയിലാണ് അവൻ കൊണ്ടുപോകുന്നത്. പക്ഷെ എന്തോ ആ നേരത്തെ അങ്ങനെ സംഭവിച്ചതിന് കിട്ടിയ ശിക്ഷയാണ് അത്. അതുപോലെ ഒരു പത്താക്കാന്ന് പറഞ്ഞ ഒരു രേഖയില്ലാതെ നമ്മൾ ബിൽഡിങ്ങിന്റെ, നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം 20 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ക്യാനിൽ അവിടെ കൊണ്ടുവരും. കുടിക്കണ വെള്ളം നമുക്ക് അവിടെ പൈസ കൊടുത്ത് മേടിക്കണം. അപ്പൊ അത് മേടിക്കാൻ ഓപ്പോസിറ്റ് കടയിലേക്ക് നമ്മളൊരു നേഴ്സ്, മലയാളി പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി മറ്റൊരു മലയാളി തന്നെയായിരുന്നു. ഈ പെൺകൊച്ചി ഇറങ്ങിയപ്പോ ഞാൻ എപ്പോഴും പത്താക്ക കയ്യിൽ വേണം, എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റും. നേരെ നമ്മൾ താമസിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് കടയിലേക്ക് പോകുമ്പോൾ പത്താക്ക എടുക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. പൈസ എടുത്ത് പോകാന്നല്ലാതെ നമ്മളത് ശ്രദ്ധിക്കില്ല. അത് കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളാണ് അവിടെ നിൽക്കണമെങ്കിൽ. അതിപ്പോ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം മേടിച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്നതിന്റെ ഇടയിൽ പോലീസ് ജീപ്പ് വന്നു. അവിടെ ഒരു നമ്മൾ സാധാരണ പോലത്തെ പോലീസിന്റെ 7 വിഭാഗങ്ങളാണ് അവിടെ ഉള്ളത്. Military police, security police, traffic police എന്ന് പറഞ്ഞ പോലെ 7, എപ്പോഴും റോട്ടിൽ കാണുന്നത് തന്നെ ഒരു 7ഓളം ടൈപ്പ് പോലീസിനെ അവിടെ നമുക്ക് കാണാൻ പറ്റും. 7ഓളം ടൈപ്പ് യൂണിഫോം മിലിറ്ററി പോലീസുകളുണ്ട്. എപ്പോഴും അവർക്ക് ആർക്കും എന്തും നമ്മൾ തന്നെ ചെയ്യാം. ആ അവസ്ഥയിൽ ഈ പെൺകൊച്ചങ്ങോട്ട് കടന്ന് വെള്ളം എടുക്കണ നേരത്തെ പെട്ടെന്ന് ജീപ്പ് കൊണ്ടുവരുന്നു. ആ പെൺകൊച്ചോട് ചോദിക്കുന്നു, പത്താക്ക എവിടെയും ചോദിക്കുന്നു. ആ പെൺകൊച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ ഹോസ്റ്റല് ഈ റൂമാണ്, ഈ കാണുന്ന റൂമാണ്, ഞാൻ മുകളിൽ പോയിട്ട് എടുക്കാം, ഈ കടക്കാർക്ക് എന്നെ അറിയാം, ഞാൻ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. വെള്ളം പൈസക്ക് അവിടെ കൊടുത്തു. ആ പെൺകൊച്ചിനെ പിടിച്ച് കൈ പിടിച്ച്, പെണ്ണുങ്ങൾ സ്ത്രീകൾ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, പിടിച്ച് ജീപ്പിൽ കയറ്റി. ഇത് കൊണ്ടുപോയി ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോയി. അങ്ങനെ അവിടെ കൊണ്ടുപോയി സ്റ്റേഷനിൽ ഇട്ടു. ഒരാൾക്ക് വിളിക്കാനോ കുട്ടിയുടെ മൊബൈൽ മേടിച്ച് ഒരു പോക്കറ്റിൽ വെച്ചു. അന്നത്തെ കാലത്ത് മൊബൈൽ ഉണ്ടായിരുന്നത് നമുക്ക് പണ്ടത്തെ ഈ നായനെ പോലും എറിഞ്ഞാൽ പോലും പൊട്ടാത്ത സൈസുള്ള ചെറിയ നോക്കിയ മൊബൈലാണ് എല്ലാവരും ഉണ്ടായിരിക്കുക. അങ്ങനെ അതവർ മേടിച്ച് കൈ പിടിച്ചു. ഈ പെങ്കൊച്ചിനെ ഒരാളെ വിളിക്കാൻ അറിയുന്നില്ല. ഈ ഹോസ്റ്റലിലുള്ള കൂട്ടുകാരികൾ ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നു. പകല് നേരത്തെ ആരും ഉണ്ടാവില്ല. അപ്പൊ ഇതിന് അന്ന് ദിവസം ഓഫായിരിക്കും, അതുകൊണ്ടാവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെ അതിനെ ആരേനും ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറയാനോ കൂട്ടുകാരനെ അറിയിക്കാനോ ഒരു മാർഗ്ഗമില്ല, ഒന്നുമില്ല. രാത്രി വരെ അവരവിടെ നിർത്തി. രാത്രി സംഭവിക്കുന്ന കാര്യമാണ് രസകരമായ സംഭവം. ഇവരാരേനും ബന്ധപ്പെടാനോ കാര്യങ്ങളോ ചാൻസ് കൊടുക്കാതെ ഇവർ നിർത്തുന്നത് ആ പെൺകൊച്ചിനെ അവർക്ക് ഉപയോഗിക്കാനായിട്ടാണ്. അങ്ങനെ അന്ന് രാത്രി ഇവര് ഈ കൊച്ചിനെ തന്നെ ജയിലിലിട്ടു. തൊട്ടപ്പുറത്തുള്ള ആൺകുട്ടികൾ ജയിലിൽ, എത്യോപ്യൻസ്, സുഡാനികള്, യമനികള്, അവർ കുറെ ആൺപിള്ളേർ കിടക്കുന്നു. ഈ പെൺകൊച്ചു മാത്രം. എന്നാൽ സ്റ്റേഷനിലെ ഒരു സ്ത്രീയായിട്ട് വേറെ ആരുമില്ല.
ആ സ്റ്റേഷനിൽ അങ്ങനെ കിടന്ന് ആ പെൺകൊച്ച് രാത്രിയായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായപ്പോൾ ഈ പോലീസിലത്തെ ഒരാള് ഒന്ന് രണ്ട് പേര് കൂടിയിട്ട് പെൺകൊച്ചിനെ നശിപ്പിക്കാനുള്ള സെറ്റപ്പിൽ വന്നു. ഇവളപ്പോൾ അത് സമ്മതിക്കാതെ അലറി വിളിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ ജയിലിൽ കിടക്കുന്ന മറ്റുള്ള എത്യോപ്യൻസിന്റെ ആൺകുട്ടികൾ അങ്ങനെ അവിടെയുള്ള തടവുകളിലുള്ള അവരത് ശ്രദ്ധിച്ചു. അപ്പോൾ ഈ പോലീസുകാർ മാറി നിന്നു. പിന്നെ ഇവളെ എങ്ങനെയും ഒന്ന് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ നോക്കി നിന്ന് പലവട്ടം അവർ ശ്രമം നടത്തി. ഇവരെ ഉറങ്ങണം സമയം നോക്കിയിട്ടൊക്കെ നോക്കി ശ്രദ്ധിച്ചു, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവളെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് കടന്ന് സമയം നോക്കി നിൽക്കുകയാണ്, ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഇറങ്ങി ഓടും. ഇറങ്ങി ഓടുമ്പോൾ വെടിവെക്കാം. വെടിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താ ചെയ്യണമെന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവര് ഓടാൻ വേണ്ടിയിട്ട് പതുക്കെ ഡോറ് ലോക്ക് ചെയ്യുന്ന പോലെ കാണിച്ച് എന്ന് തുറന്ന് പതുക്കെ ലോക്ക് ചെയ്ത് ഇട്ടിട്ട് ഡോറ് ചാരി ഇട്ടിട്ട് അവര് സൈഡിലേക്ക് മാറിപ്പോയി. ഇവളെ ഇറങ്ങി ഓടണമെങ്കിൽ ഓടട്ടെ വിചാരിച്ചിട്ട് ഇറങ്ങി ഓടിയാൽ അതിന് ശിക്ഷകൾ ഒരുപാട് വരും. അപ്പോൾ അവർക്ക് എന്തും ചെയ്യാം. അതാണ് അതിന്റെ പോയിന്റ് ആയിരുന്നത്. അങ്ങനെ ഒരു ദൈവികമായൊരു ഇടപെടലിൽ ഈ പെൺകൊച്ചൊരു 3:30 നേരത്ത് എഴുന്നേറ്റ് ഓടി. ഇവര് 2 തവണ വെടിവെച്ചു. മലയാളി പെൺകുട്ടി തന്നെ കേട്ടോ അത്. 2 തവണ വെടിവെച്ചു. ആ കുട്ടിയുടെ കാലുമിലേക്ക് വെടിവെച്ചത്. പക്ഷെ ആ കുട്ടി അതിന്റെ ഒരു ആ ഇരുട്ടിന്റെ ഒരു ഇതിൽ അവിടുത്തെ അവസ്ഥകളൊക്കെ അങ്ങനെയാണ്. കുറച്ച് വളരെ ഒരു പ്രത്യേക ഒരു ഗ്രാമം കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മൾ യമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ അട്ടപ്പാടി പോലും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്ഥലങ്ങളും അതുപോലത്തെ ഏരിയകളാണ് അവിടെയൊക്കെ. മണലിന്റെ ഏരിയകളാണ് കൂടുതലും. കടകളോ ഷോപ്പുകളോ മറ്റുള്ള സ്ഥാപനങ്ങളോ ഒക്കെ വളരെ ചുരുക്കം. അതുണ്ടെങ്കിൽ ഒരു എല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നുണ്ടാവും. പിന്നെ കുറെ സ്ഥലങ്ങൾ വിജനമായ ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥകൾ. ഭയങ്കര ഭീകരമായൊരു സംഭവം. പിന്നെ നമ്മുടെ മനസ്സിലുള്ള ഭയം വേറെ, ഈ രാജ്യത്തിന്റെ പ്രത്യേകതകൾ. അങ്ങനെ ഓടി ആ കുട്ടി ഒരു വേസ്റ്റ് കുഴിയിലേക്ക് എടുത്ത് ചാടി ആ പെൺകൊച്ച്. അതെടുത്തപ്പോൾ രണ്ടാമത്തെ വെടി വെച്ചു. അത് അതിന്റെ മേത്ത് കൊണ്ടില്ല. എന്നിട്ട് ആ വേസ്റ്റ് കുഴിയിൽ വീണ പെൺകൊച്ച് അതിന്റെ ഉള്ളിൽ ഇരുന്ന് നേരം വെളുപ്പിച്ചു. ഇവര് പല സ്ഥലത്തും നോക്കി, അവരുടെ ടോർച്ചൊക്കെ അടിച്ച് പലയിടത്തും നോക്കി കണ്ടില്ല. അതാ കൊച്ചി ഇരുന്ന് വേളറി വെളുത്ത് അത് അവിടെ ഇരുന്നിട്ട് ആ വേസ്റ്റ് കുഴിയോട് ചേർന്ന് നിൽക്കുന്ന മതിലിനോട് ചേർന്നിട്ട് ഈ കൊച്ച് ശരീരമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് ചാടി അപ്പുറത്തെ മതിലിന്റെ അപ്പുറത്തേക്ക് എടുത്ത് ഒരു വീട് ഏതെങ്കിലും ഒരു വീടാവോന്ന് വിചാരിച്ചിട്ട് എടുത്ത് ചാടി. അത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന അൽത്തോറ മോഡേൺ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലത്തെ വേറൊരു യമനിയായിട്ടുള്ള പെൺകൊച്ചിന്റെ ഒരു സ്റ്റാഫായിട്ടുള്ള പെൺകുട്ടിയുടെ വീടായിരുന്നു അത്. ആ കുട്ടിക്ക് ഇതിനെ പരിചയമുണ്ട്. അങ്ങനെ ഈ പെൺകൊച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പള്ളിയിലേക്ക് വിളിച്ചു പറയാണ്. ഞങ്ങൾ അവിടെ കൂടുന്ന ഒരു പള്ളിയിൽ, യമനിലെ പള്ളിയിലേക്ക് വിളിച്ചു പറഞ്ഞു. അവിടുത്തെ ഫാദറിന്റെ നമ്പറൊക്കെ കൊടുത്തു. അദ്ദേഹം തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള ഒരു ജോർജ് എന്ന് പറഞ്ഞൊരു അച്ഛനായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം വേഗം കാലത്ത് തന്നെ പുലർച്ചെ ഒരു 4:30 5 മണി നേരമൊക്കെ ആയിരിക്കും ആ നേരത്തൊക്കെ വന്ന് ആ കൊച്ചിനെ കൊണ്ടുപോയപ്പോൾ ശരീരം മുഴുവൻ മുറിപ്പാട്, മേത്ത് ദേഹത്ത് മുഴുവൻ അഴുക്ക്, അത്ര വലിയ മാലിന്യങ്ങളായിട്ടുള്ള അവിടുന്ന് വൃത്തിയാക്കി അതിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ ജീവൻ രക്ഷപ്പെടുത്തുന്നു. ഇത് അച്ഛൻ ചെറിയ സൂചനകൾ ഹോസ്പിറ്റലിൽ കൊടുത്തു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി, ഈ പത്താക്കാരെ പേരെന്ന് പറഞ്ഞപ്പോൾ അവരതൊന്നും മൈൻഡ് ചെയ്തില്ല. ആ കൊച്ചിന് പണിക്ക് വരാനോ ജോലിക്ക് വരാൻ താല്പര്യമില്ലാതെ അത് നാട്ടിലേക്ക് കയറി പോന്നു. ഭയന്ന് വിളറി അതിന്റെ സ്വഭാവത്തിലേ മാറ്റം വന്നു. സംസാരിക്കുന്നതൊക്കെ വ്യത്യാസം വളരെ വളരെ. അതാണ് ഞാൻ പറയേണ്ട ഉദ്ദേശം. ഇതാണ്, ഒരു വിട്ടുവീഴ്ച അവിടെ ഇല്ല.
സത്യത്തിൽ ഈ വോയിസ് കേട്ടപ്പോഴേ നമ്മൾ മരവിച്ചിരുന്ന് പോകുന്ന പോലത്തെ നിയമങ്ങൾ അവിടെ ഇവിടുത്തെ എന്ന് മുസ്ലിങ്ങളാന്ന് പറഞ്ഞിട്ടും ആ പരിഗണന അവിടെ കിട്ടിയില്ല. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞ ആ പയ്യൻ മുസ്ലിമായിരുന്നു. എന്നിട്ട് പോലും ആ പയ്യനെ ഒരു കുഴലിൽ കൊണ്ടിട്ടിട്ട് കാണിച്ച ദുരന്തം ഇത് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ മുസ്ലിമാണെന്നൊന്നും ഓർത്തൊന്നും ഉള്ള ഒന്നുമില്ല അവർക്ക്. അവിടെ 12 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ തോക്കാണ്. ഒരാൾ രണ്ട് പിള്ളേർ തമ്മിൽ കളിക്കുമ്പോൾ ഒരാൾ ഒരാൾ ഇഷ്ടമായില്ലേ അയാൾ വെടിവെച്ച് കൊല്ലുക. ദൈവം തന്നാണ്, ദൈവം തിരിച്ചെടുത്തു, അതിൻ്റെ അപ്പുറത്ത് അവർക്കൊന്നുമില്ല. അങ്ങനത്തെ ഒരു രീതിക്ക് പോവാണ്. അവിടുത്തെ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. അവിടുത്തെ ഒട്ടകത്തിനെയൊക്കെ കൊല്ലുന്ന ഒരു മുൻവശത്തെ കാല് പൊക്കി കെട്ടിവെക്കും, മടക്കി കെട്ടി വെച്ചിട്ട് 3 കാല നിർത്തിയിട്ടൊക്കെ ആണ് അതിനെ കൊല്ലുന്നത്. അത് കാണാൻ സ്ത്രീകളും എല്ലാം പോയി നിൽക്കും, വളരെ ആഹ്ലാദം. അതുപോലെ തന്നെ കുറ്റം ചെയ്യുന്ന മോഷണം ചെയ്യുന്നവരെല്ലാം കൈ വെട്ടുക കാല് വെട്ടുക അങ്ങനെയുള്ള കാര്യമാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരെ അങ്ങനെ ഇവർ കൈയും കാലും ഒക്കെ വെട്ടിക്കളഞ്ഞവരെ എടുത്ത് അവിടെ മദർ തെരേസയുടെ സ്ഥാപനമുണ്ട്. പുള്ളി മദർ തെരേസയുടെ സന്യാസ മഠത്തിൽ കൊണ്ട് അവിടെ ഇങ്ങനെ അഭയാർത്ഥികൾ പോലെ കിടപ്പുണ്ട് ആൾക്കാർ. അപ്പം അവിടുത്തെ ഒരു കന്യാസ്ത്രീയെ ഒരു അച്ഛനെയൊക്കെ ഇവർ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ കോട്ടയം സ്വദേശിയായ ബിനോയ് പറയുന്നത്. ഇതെല്ലാം കേട്ടാൽ അത് ബാക്കി നിങ്ങൾ പോയി കേൾക്കണം കേട്ടോ, ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ. അപ്പോൾ ഇതെല്ലാം കേട്ടാൽ നമ്മൾ ഹൃദയം നിലച്ചു പോകും. താഴെ കമൻറ്റ് ബോക്സ് നിറയെ കമൻ്റുണ്ട്. പോയവരനുഭവം പറയുന്നു. ബിനോയ് പറയുന്ന വളരെ കറക്റ്റാണ്. ഇവരിങ്ങനെ തന്നെയാണ് പെരുമാറുന്ന, ഒരു ദയയും പ്രതീക്ഷിക്കേണ്ട. ഈ ലാസ്റ്റ് സുനിൽ മാത്യു പറയുന്നുണ്ട്, നാട്ടിൽ നിങ്ങൾക്ക് ഒരു പശുവിനെ വളർത്തി ജീവിക്കാനുള്ള അവസ്ഥയുണ്ട്, നിങ്ങൾ അതേ ചെയ്യാവുള്ളൂ, ആ രാജ്യത്തോട്ട് പോയേക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആണേലും ഞാൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ലാസ്റ്റ് മനസ്സിൽ വിചാരിക്കും, നമ്മൾ ചില അമ്മച്ചിമാർ കൈവെക്കുന്ന പോലെ ഇങ്ങനെ വെക്കാൻ നമുക്ക് തോന്നും. ഇത്രയും ഉള്ള ഒരു രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തെ ഒരു പൗരനെ പിടിച്ച് വെട്ടി നുറുക്കി കൊല്ലാൻ ധൈര്യം കാണിച്ച നിമിഷപ്രിയയെ, ഓ അവിടെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്ന നിമിഷപ്രിയ, എൻ്റെ പൊന്നോ, ഇത് കേട്ടിട്ട് ഞെട്ടുക, പേടിച്ച് വിറയ്ക്കുക. അപ്പോഴാണ് അവിടെ പോയിട്ട് അയാളുടെ പേരിൽ ആദ്യ കേസ് കൊടുത്തു, അയാളെ അകത്താക്കി. അത് കഴിഞ്ഞ് അയാളെ അവർ പുറത്തു വിട്ടു. പുറത്ത് വിട്ട സമയത്താണ് ഈ അനസ്തീഷ്യ കൊടുത്ത് കൊല്ലുന്നത്. എന്നിട്ടാണ് ഈ വെട്ടി നുറുക്കി 100 കഷ്ണമാക്കുന്നത്. ചുമ്മാ അല്ലേ ഈ 100 കഷ്ണമൊക്കെ ആക്കിയത്? ഈ രാജ്യത്ത് നിന്ന് മലയാളിയാണേലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ രാജ്യത്തിൻ്റെ ആ സ്വഭാവം കൂടെ നിമിഷപ്രിയയ്ക്ക് പെട്ടെന്ന് ആകർഷിച്ച് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനൊന്നും സാധാരണ ഒരു സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയല്ല. അതിനുള്ളൊരു മനത്തൻ്റെ ഇടം, ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് വേറെന്തെങ്കിലും കയറ്റി വെച്ചാൽ അതൊക്കെ പറ്റുള്ളൂ. അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് നേഴ്സാണ് ചെയ്തതെന്നും പറയുന്നു, അറിയില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വിവരമല്ലേ അറിയുള്ളൂ. എന്താണേലും എടുത്ത് വാട്ടർ ടാങ്ക് ഇടാനും എല്ലാം കൂടെ നിൽക്കണമല്ലോ. നേഴ്സാ ചെയ്തേലും കൂടെ നിൽക്കണമല്ലോ. അപ്പം എന്നാലും ഇവരെയാണ് ഒന്നാം പ്രതിയാക്കുകയും ചെയ്തത്. അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആ ഒരു രാജ്യത്ത് ആ രാജ്യത്തെ ആൾക്കാരെ പറ്റി അവരുടെ സ്വഭാവത്തെ പറ്റിയും കേൾക്കുമ്പം ഒന്നോ രണ്ടോ വർഷം നിന്ന് കഴിയുമ്പം ഈ പറഞ്ഞ ബിനോയ് ഉൾപ്പെടെ താഴെ കമൻറ്റ് ബോക്സ് ഉൾപ്പെടെ ജീവന് കൊണ്ട് എല്ലാവരും ഓടിപ്പോരുകയാണ് ചെയ്തത്. പൈസയും വേണ്ട ഒന്നും വേണ്ട, അവനവൻ്റെ നാട്ടിൽ വന്ന് കൂലിപ്പണി ചെയ്താലും ജീവിക്കാൻ. എന്നിട്ടാണ് നിമിഷപ്രിയ അവിടെ ക്ലിനിക്കിടാൻ പോയതും ഇയാളെ പിടിച്ച് കല്യാണം കഴിക്കാൻ പോയതും. അയ്യോ അയ്യോ, സമ്മതിക്കണം കേട്ടോ. ഇനി നമ്മുടെ കാന്തപുരം മുസ്ലിയാർ ഉസ്താദ് കഴിഞ്ഞ ദിവസം ഇവരെ ബോധവൽക്കരണത്തിനായിട്ട് പുള്ളി ശ്രമിക്കുന്ന കാര്യം, ഖുറാനിൽ അങ്ങനെ പ്രതികാരത്തിന് പകരം പ്രതികാരം എന്ന് എഴുതിയിട്ടില്ല, എവിടെ എഴുതിയിട്ടില്ല, ഏത് രാജ്യത്താണേലും ഖുറാൻ ഒന്നല്ലേ ഉള്ളൂ, അത് പറയുന്നത് കേൾക്കാം.
ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
പിന്നൊരു കാര്യം ഈ ബിനോയ് പറയുന്നത് എന്താണെന്നറിയാമോ? 26 വർഷം അവിടെ ഭരിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയോടൊക്കെ ഒരു സ്നേഹമുണ്ട്, മലയാളി നേഴ്സുമാരോട് സ്നേഹമുണ്ട്. അദ്ദേഹത്തെ പക്ഷേ അവർ വകവരുത്തി വെടിവെച്ച് കൊന്നു. അടുത്ത ഇലക്ഷൻ നടന്നപ്പോൾ അവർ തോക്ക് ചൂണ്ടിയാണ് വോട്ട് ചെയ്യിച്ചത്. അതുപോലെ അടുത്ത ഇലക്ഷൻ നടക്കുന്നപ്പോൾ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നത് തുരങ്കത്തിൽ വെച്ചാണ് വെടിവെച്ച് കൊന്നത്. അപ്പോൾ ഈ തുരങ്കം വഴിയാണ് അദ്ദേഹം എപ്പോഴും ഇവരുടെ ഹോസ്പിറ്റലിലൊക്കെ വരുന്നത്. അപ്പോൾ വന്നേച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തേച്ച് പോയി ഇവർക്കൊക്കെ മലയാളികൾക്കൊക്കെ ഓരോ സമ്മാനമൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു നല്ല മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹമല്ല അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ബിനോയ്ക്കൊന്നും വലിയ പ്രതീക്ഷയില്ല നിമിഷപ്രിയയുടെ കാര്യത്തിൽ. കാരണം കൊലയ്ക്ക് പകരം കൊല എന്നുള്ളതിൻ്റെ അപ്പുറം ഒന്നുമില്ല. പക്ഷേ ഖുറാനിൽ ഇങ്ങനെ അങ്ങനെയൊന്നും അല്ല എഴുതിയിരിക്കുന്നത് എന്ന് കാന്തപുരം ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ആ സൂഫി പണ്ഡിതനെ ആണേലും. അപ്പോൾ അങ്ങനെയൊക്കെ പോയാൽ എന്നാലും ഇത് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാകുക ചെയ്യുന്നത്. എന്നാലും ഞാൻ വീണ്ടും പറയാം, നിമിഷപ്രിയ സമ്മതിക്കണം. യമനിൽ പോയി, യമൻ എന്ന് പറഞ്ഞ ഹിന്ദുക്കൾ യമരാജാവ് യമൻ എന്നൊക്കെ പറഞ്ഞ കാലൻ എന്നുള്ള അർത്ഥത്തിലാണ്. ബാക്കിയുള്ള മീനിങ് എന്താണെന്നറിയില്ല. ആ വാക്കിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. യമൻ യമൻ എന്ന് പറഞ്ഞാൽ കാലൻ എന്നാണ്, നമ്മുടെ ജീവൻ എടുക്കുന്നുള്ള രീതിയിലാണ് ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും എൻ്റെ പൊന്നെ, ഒരു നീ പറയാൻ സുനിൽ മാത്യു പറഞ്ഞാൽ പശുവിനെ വളർത്തി ജീവിക്കണമെങ്കിലും എന്ത് ജീവി എവിടെ മലയാളികളില്ലാത്ത രാജ്യം കാണിയല്ലോ. പക്ഷേ ഇങ്ങനെ പോകരുത് കേട്ടോ. പോയാൽ അവിടെ ചെന്ന് പെട്ടേച്ച് അനുഭവിക്കുന്ന ക്രൂരത കേട്ടോ. ഞാനത് കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ, ബാക്കി നിങ്ങൾക്ക് 1 to 1 I to 1 കാണാം കേട്ടോ. അത് പോയി കണ്ടാൽ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണേ.